തെരുവുനായ് വിമുക്ത കേരളം എന്ന സന്ദേശവുമായി കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വാക്കത്തോൺ ശ്രദ്ധേയമായി. രാവിലെ ആറ് മുപ്പതിന് കോട്ടയം D Y S P K S Arun flag off ചെയ്ത സന്ദേശയാത്ര ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടയം കോടിമത കാർഗിൽ ഹോട്ടലിൽ സമാപിച്ചു. സമ്മേളനത്തിൽ World Malayali Council President Jose Puthukkadan, Gopia Global Chairman Sunny Kulathakkal, World Peace Mission Director Board അംഗം ഫിലിപ്പ് ജോസഫ് എന്നിവരെ മൊമെന്റോ നൽകി ഡിവൈഎസ്പി ആദരിച്ചു. തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ നിന്നും പൊതുജനങ്ങളെ രക്ഷിക്കുവാൻ നിയമനിർമ്മാണം നടത്തണമെന്നും നായ്ക്കളുടെ കടിയേൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സാ സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഈ കൂട്ടനടത്തത്തിൽ പങ്കാളികളായത്. കാരിത്താസ് ഹോസ്പിറ്റലിന്റെ ആംബുലൻസ് സർവീസ് ജാഥയെ അനുഗമിച്ചു. സമാപന സമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന president B Rajeev, general secretary George Chakkacheri, treasurer Kaviyoor Babu, Aam Aadmi ജില്ലാ president Joy Anathottam, World Malayali Council President Jose Puthukkadan തുടങ്ങിയവർ വാക്കത്തോണിന് നേതൃത്വം നൽകി.
തെരുവ് നായ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വാക്കത്തോണാണ്. അതായത് ചൈതന്യ പാസ്റ്റർ സെന്ററിൽ നിന്നും D Y S P K S അരുണാണ് flag off ചെയ്തത്. ഇത് അവസാനിക്കുന്നത് കോടിമത കാർജീൻ ഹോട്ടലിലാണ്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റ് നമ്മുടെ ആ, പ്രിയപ്പെട്ട ജോസ് പുതുക്കാടൻ, അതുപോലെ തന്നെ ഈ സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ സെക്രട്ടറി ജോർജ് ചാക്കച്ചേരി തുടങ്ങിയ നിരവധി ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജോയി തോമസ് ആനിക്കാട്, എല്ലാവരും ഉണ്ട്.